Hello dears, Iamdivyabrintow. Welcome to our channel. അപ്പോൾ ഞാൻ ഈയിടെ തൊടുപുഴയ്ക്ക് പോയപ്പോൾ വാങ്ങിയ കുറച്ച് കണസ കുണസ സാധനങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പണ്ടത്തെ പോലെ കണ്ണി കണ്ട സാധനങ്ങളെല്ലാം വാങ്ങുന്ന സ്വഭാവം ഞാനങ്ങ് നിർത്തി കേട്ടോ. എനിക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ വാങ്ങാറുള്ളൂ. ഈ ഒരു മുല്ലപ്പൂ മാല കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതെനിക്ക് ഈ ഒരു ഓണക്കാല സീസണിൽ എവിടെയെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. എനിക്ക് വെക്കാനല്ല, എൻ്റെ ബ്രൈഡ്സിനോ ഒരുങ്ങാൻ വരുന്നവർക്കോ ഒക്കെ വെക്കാന്നുള്ളൊരു ഇതിൽ ഞാൻ വാങ്ങിയതാണ്. ഇതിന് വെറും 185 രൂപയാണ് കേട്ടോ ആവുന്നുള്ളൂ. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്കറിയാം ഓണക്കാലത്ത് എത്ര എത്ര ഡിമാൻഡാണ് മുല്ലപ്പൂവിന്. നമുക്ക് ചിലപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടത്തുമില്ല, ഭയങ്കര വിലയുമായിരിക്കും. അപ്പോൾ ഇത് സൂപ്പറാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഒരുങ്ങാൻ വന്നിട്ട് എനിക്ക് തോന്നാറുണ്ട് ഇച്ചിരി ഒരു മുല്ലപ്പൂ കൂടെ വെച്ച് വിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം മുല്ലപ്പൂ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്ത് വിടാവുന്നതാണ്. സൂപ്പർ സാധനമാണ് കേട്ടോ. ഇനി അടുത്ത് ഞാനൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കമ്മലാണ് വാങ്ങിയത്. അടിപൊളി കമ്മലാണ്. വെറും 280 രൂപയാണ് കേട്ടോ ഇതിനാകുന്നുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ് യൂസ് ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കമ്മലിട്ട് കഴിഞ്ഞാൽ മാല ഇടാറില്ല, മാലയിട്ടാൽ കമ്മലിടാറില്ല. എനിക്കെന്തോ എല്ലാം കൂടി ഇടുമ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഇതിൻ്റെ മാല ഊരി വയ്ക്കും. കാരണം ഈ ഒരു കമ്മലിൻ്റെ കൂടെ മാല അത്ര മാച്ചിങ് അല്ല കേട്ടോ. നല്ല രസമുള്ളൊരു കമ്മലാണ്. അതുപോലെ തന്നെ കളർ ഒട്ടും പോകത്തില്ല, ആ കാര്യം ഷുവറാണ്. അത്യാവശ്യം നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ മാല ഇടില്ലാത്ത സ്വഭാവം കണ്ടിട്ട് ഇവിടുത്തെ മമ്മി പറയും, കൊച്ചൊരു നൂല് പോലത്തെ മാലയൊക്കെ ഇട്ടാൽ എന്ത് ഭംഗിയാണ്, അതൊരു നല്ല ഒരു ഇതല്ലേ, അത് കഴുത്തെ കിടക്കട്ടെ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഞാൻ കേൾക്കാറില്ല കേട്ടോ. അത് മാത്രമല്ല, ഒരു കുഞ്ഞ് സ്വർണ്ണക്കമ്മലൊക്കെ ഇടുന്ന എൻ്റെ മമ്മിയും പറയും എനിക്കങ്ങനെ ഇടാൻ ഇഷ്ടമില്ല, എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ ഐറ്റംസിനോടാണ് ഇഷ്ടം. പ്ലാറ്റിനമൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതൊക്കെ മേടിച്ചിടാൻ നമ്മുടെ ബഡ്ജറ്റ് അനുവദിക്കണ്ടേ. അപ്പോൾ പ്ലാറ്റിനത്തിന് പകരം നമ്മളിങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ 280 രൂപയുടെ കമ്മലൊക്കെ മേടിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. എങ്ങനെയുണ്ട്? എനിക്ക് ഒത്തിരി ഇഷ്ടമായി തോന്നി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒത്തിരി കമ്മലിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട്. പക്ഷേ ഞാൻ ഇടുന്നത് വളരെ കുറവായിരിക്കും. ഡെയിലി യൂസ് ചെയ്യുന്ന കാഷ്വൽ വെയറിൻ്റെ കൂടെ ഇങ്ങനത്തെ കമ്മലിടാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഭയങ്കര സ്റ്റോൺ വെച്ചൊന്നും എനിക്കിടാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു ഐറ്റത്തിനോട് കൂടി ഈ ഒരു അൺബോക്സിങ് പരിപാടി ഇവിടെ അവസാനിക്കുന്നതാണ്. അടുത്തായിട്ട് ഞാൻ വാങ്ങിയത് ഹെയർ എക്സ്റ്റൻഷനാണ്. കളേർഡ് ഹെയർ എക്സ്റ്റൻഷനാണ്. ചെറിയ സ്ട്രീക്സ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു ഹെയർ എക്സ്റ്റൻഷനാണ് കേട്ടോ. ഇതെൻ്റെ അപ്കമിങ് ബ്രൈഡിന് വേണ്ടിയിട്ടാണ്. പുള്ളിക്കാരത്തി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്ക് കുറച്ച് കളറൊക്കെ വേണം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഈ ഒരു എക്സ്റ്റൻഷന് വരുന്നത് 1000 something ആണ് അതിൻ്റെ വില. 1050 ആണ് ഇതിന് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ബ്രൈഡ്സിനൊക്കെ സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനൊന്ന് യൂസ് ചെയ്ത എക്സ്റ്റൻഷൻ പിന്നെ അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാറില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഫുൾ ഷോപ്പിംഗ് വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാൽ എനിക്കല്ല കേട്ടോ, ഇത് ബ്രൈഡിനാണ്. ഓക്കെ.